Hello dears, welcome to AshBicreations. ഇന്ന് നമ്മൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരി ഡിസൈനാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പം ഞാൻ ദേ ഇവിടെ ഒരു ബ്ലാക്ക് കളറിലെ ഫാബ്രിക് എടുത്തിട്ടുണ്ട്. അപ്പം ജോർജറ്റ് എടുക്കാം, റോ കോട്ടൺ എടുക്കാം, പിന്നെ നമുക്ക് ഓർഗൻസ ഫാബ്രിക് എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫാബ്രിക്കിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ബ്ലാക്ക് തന്നെ ആവണമെന്നില്ല, വേറെ കളറായാലും മതി. ഇപ്പം ഞാൻ ദേ ഇവിടെ രണ്ട് കളർ ബീഡ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഇതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം ചൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു കട്ട് ബീഡാണ് കേട്ടോ. ഇത് തീരെ ചെറിയ കട്ട് ബീഡാണ്, നല്ല ബീഡാണ് കേട്ടോ. അപ്പോൾ ബ്ലാക്കിനകത്ത് കൂടുതലും ഇത് ചെയ്ത് കഴിഞ്ഞാൽ എത്ര മാത്രം എഫക്റ്റ് ആവുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അത് കാരണം ഞാൻ റോസാണ് എടുത്തത്. പിങ്ക് ഷെയ്ഡിലുള്ള ഈ ഒരു ഷുഗർ ബീഡാണ് എടുത്തത്. പക്ഷേ ഷുഗർ ബീഡ് ഇതിലും ചെറിയ ഷുഗർ ബീഡായിരുന്നു കുറച്ചും കൂടെ നല്ലത്. പക്ഷേ എൻ്റെ കയ്യിൽ ഇതിലും ചെറിയ പിങ്ക് ഷെയ്ഡിലുള്ള ഇല്ലായിരുന്നു. അത് കാരണം ഞാൻ ഈ ഒരു ഷുഗർ ബീഡ് എടുത്തു. ഇപ്പം നോക്ക്, സാരിയുടെ ഒരു ഡിസൈൻ നോക്ക്. നമ്മുടെ ഉടുക്കണ വശം, അതായത് ഫ്രണ്ട് പോർഷൻ്റെ അവിടുന്ന് ചെസ്റ്റിൻ്റെ അവിടുന്ന് താഴേക്ക് ആണ് കുറേ സ്റ്റെംസ് ലീഫൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ് അല്ലേ. അപ്പോൾ ഇത് ഏകദേശം ആ ഒരു ചെസ്റ്റ് പോർഷൻ്റെ, അതായത് ലെഫ്റ്റ് ചെസ്റ്റ് പോർഷൻ്റെ അവിടുന്ന് റൈറ്റിലേക്ക് താഴേക്കാണ് പോയിരിക്കുന്നത്. അന്നേരം ഇത് നിങ്ങൾ എടുക്കേണ്ടതിൻ്റെ ഒരു ലെങ്ത് എന്ന് പറയുന്നത് ഏകദേശം ഒരു ഫോർട്ടീൻ ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ ലെങ്തിൽ ജസ്റ്റ് നിങ്ങൾക്ക് പോയിന്റിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഒരൊറ്റ സ്റ്റെമ്മിൻ്റെ നീളം മാർക്ക് ചെയ്ത് കൊടുക്കുക. സെൻറ്റർ ഏറ്റവും ആദ്യം നമ്മൾ വരയ്ക്കുന്ന ആ ഒരു സ്റ്റെമ്മിൻ്റെ നീളം നിങ്ങൾക്കൊരു സിക്സ്റ്റീൻ ഒക്കെ ഒന്ന് വരച്ചു കൊടുക്കാം. പിന്നെ അതിനെ കൺവേർട്ട് ചെയ്ത് കൺവേർട്ട് ചെയ്താണ് അടുത്ത അടുത്ത സ്റ്റെംസ് പോയിരിക്കുന്നത്. അപ്പോൾ ഓരോ ലൈനിൽ നിന്നും അടുത്ത സ്റ്റെം പോയിട്ടുണ്ട്, അടുത്ത സ്റ്റെമ്മിൽ നിന്നും അടുത്തത്, അങ്ങനെ ബ്രാഞ്ചസ് ആയിട്ട് കൺവേർട്ട് ചെയ്ത് കൺവേർട്ട് ചെയ്ത് നമുക്കങ്ങ് പോവാണ് ചെയ്തിരിക്കുന്നത്. ഇതാ നോക്ക്, ഇതേപോലെയാണ് വന്നിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ നിറയെ ലീഫും വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ എങ്ങനെയാണ് വരയ്ക്കുന്നതെന്നൊന്ന് നോക്കാം. ഇപ്പം നോക്ക്, ഞാൻ ഈ ഒരു പിക്ക് നോക്കിയിട്ടൊന്ന് വരയ്ക്കാൻ പോവാം കേട്ടോ. ഇപ്പം നമ്മൾ ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കുകയാണ്. ഇപ്പം നമ്മൾ സാരി ഉടുക്കുന്ന ഒരു വശമാണ്. അപ്പോൾ നമ്മുടെ left side right side sorry left സൈഡിൽ നിന്നും റൈറ്റിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പം ഇത് ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് ഞാൻ ജസ്റ്റ് ഒരു ബ്രാഞ്ചസ് ആദ്യം വരച്ചു കൊടുത്തു. ആ ബ്രാഞ്ചിൽ നിന്നും അടുത്ത ബ്രാഞ്ച്, അങ്ങനെ അങ്ങനെ അതിനെ കൺവേർട്ട് ചെയ്ത് കൺവേർട്ട് ചെയ്ത് നമ്മൾ ഓരോ സ്റ്റെംസായിട്ട് നമ്മളിങ്ങനെ വരച്ച് വരച്ച് എടുക്കുക കേട്ടോ ചെയ്തിരിക്കുന്നത്. ഭയങ്കര സിമ്പിളാണ്, നിങ്ങൾക്ക് എങ്ങനെ വേണേലും വരച്ചെടുക്കാം. പക്ഷെ അതിന് ഇത്രയും നീളം തന്നെ വേണം എന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നീളത്തിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ ചെയ്യുമ്പോൾ രണ്ട് സൈഡിലേക്കും ലീഫ്, ഒരേ അളവിലുള്ള ലീഫ് വരയ്ക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതേപോലെ ഞാനിപ്പോൾ ഫ്രീ ഹാൻഡായിട്ടാണ് വരച്ചു കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ലീഫൊക്കെ പ്രത്യേകം ലീഫിൻ്റെ എന്തെങ്കിലും മെഷറിങ് പിന്നെ സ്കെയിലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് നിങ്ങൾക്ക് വരച്ചെടുക്കാം കേട്ടോ. ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കാൻ അറിയാവുന്നവർ അങ്ങനെ വരച്ചെടുക്കുക. ഇപ്പം നോക്ക്, രണ്ട് സൈഡിലേക്ക് നമ്മൾ ആ സ്റ്റെംസും പിന്നെ അതേപോലെ ലീവ്സും ചെയ്ത് വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത് വരയ്ക്കാനാണെങ്കിലും സിമ്പിളാണ്. ബിഗിനേഴ്സിന് വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു ഡിസൈനാണ്. കാരണം ഇത് ബിഗിനേഴ്സിന് പറ്റിയ ഒരു ഡിസൈനാണ്. കാരണം നമ്മൾ നോർമൽ നീഡിലാണ് നമ്മൾ ഈ ഒരു വർക്കൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു കസ്റ്റമൈസ് വർക്ക് ചെയ്ത് കൊടുക്കാനാണെങ്കിൽ കൂടിയും നല്ല പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിന് വലിയ പ്രയാസമൊന്നും ഇല്ല. കാരണം ബീഡ്സ് ഒരു ഒറ്റ കളറ് ബീഡ്സ് മാത്രം മതി. ഇപ്പോൾ റെഡ് കളറാണെങ്കിൽ റെഡ് കളറ്, ഗ്രീൻ ആണെങ്കിൽ ഗ്രീന്, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. വരയ്ക്കുന്നത് ഈ ഒരു മെഷർമെൻറ്റിൽ നിങ്ങൾ നോക്കിയിട്ട് വരച്ചാൽ മാത്രം മതി. വളരെ സിമ്പിളല്ലേ, കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എത്രമാത്രം സിമ്പിളാണെന്നുള്ളത്. അപ്പോൾ വരയ്ക്കാനാണെങ്കിലും പ്രയാസം ഉണ്ടാവത്തില്ല. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ വരച്ചു കൊടുക്കുക. ഒരു ഫോർട്ടീൻ ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ ലെങ്തിൽ നിങ്ങൾ ആദ്യത്തെ ആ സ്റ്റെമ്മ് വരച്ചു കൊടുത്തിട്ട് അതിനെ കൺവേർട്ട് ചെയ്ത് അടുത്തടുത്ത സ്റ്റെംസ് വരച്ച് ലീഫും വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഡിസൈൻ നമുക്ക് ഓൾറെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ ചെയ്യണേന്ന് നോക്കാം. ഇപ്പം ഞാനിവിടെ പിങ്ക് ഷെയ്ഡ് തന്നെ എടുത്തു കേട്ടോ. പക്ഷേ കുറച്ചും കൂടെ ഒരു ചെറിയൊരു ഷുഗർ ബീഡ് ആയിരുന്നു നല്ലതെന്ന് എനിക്ക് പിന്നീട് തോന്നി. കാരണം ചെയ്തു വന്നപ്പോൾ എന്താ പറയുക, കുറച്ച് വലിപ്പം കൂടി പോയ പോലെ എനിക്കൊരു ഫീലിംഗ് തോന്നിയായിരുന്നേ. കുഴപ്പമില്ല, നമ്മൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഇതിലും ചെറിയ ഷുഗർ ബീഡ്സ് ഉണ്ടെങ്കിൽ അത് ചൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇപ്പം എന്തായാലും നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരുവാണല്ലോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ അറിയാവുന്നവർ ഈ രീതിയിൽ തന്നെ ചെയ്തു പോവുക. അപ്പോൾ ബാക്ക് സ്റ്റിച്ച് രീതിയിൽ നമ്മൾ ഓരോ ഷുഗർ ബീഡും നമ്മളിങ്ങനെ ഫിക്സ് ചെയ്ത് പോവുക കേട്ടോ ചെയ്തിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു ബീഡ് വർക്കും കൂടിയാണ്. നോർമൽ നീഡിലാണ്. Needle number ten, twelve, twenty ഈ മൂന്ന് സൈസിലുള്ള നീഡിൽസ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നീഡിലാണ് കേട്ടോ. ബീഡ് വർക്കിനൊക്കെ പറ്റിയ നീഡിൽസാണ്. ട്വൽവ് എന്ന് പറയുമ്പോൾ തീരെ തിന്നായിരിക്കും, എന്താ പറയുക, ഭയങ്കര തിന്നായിട്ടുള്ള നീഡിലായിരിക്കും. ചിലർക്ക് അതിനകത്ത് ഇങ്ങനെ ത്രെഡ് കോർക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരത്തില്ല. അങ്ങനെയുള്ളവർ ടെന്നും ട്വൻറ്റിയൊക്കെ വാങ്ങിച്ചോളൂ, അത് നല്ലതാണ്. ഞാനത് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് ഒരു ടെൻ സൈസാണ്. അപ്പോൾ ആ ഒരു നീഡിൽ വാങ്ങിച്ചിട്ട് നിങ്ങൾ ചൂസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ ബാക്കിയുള്ള ബീഡ്സ് വർക്കൊക്കെ കംപ്ലീറ്റ് ആക്കി നമുക്ക് കൊടുക്കണം. അപ്പോൾ സ്റ്റെമ്മിൻ്റെ ഭാഗത്തൊക്കെ ബീഡ് വർക്ക് മാത്രം ചെയ്ത് കൊടുക്കുക. ആദ്യം സ്റ്റെംസ് മാത്രം കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുക, അതിനുശേഷം ലീവ്സൊക്കെ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി എന്ന് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ ജനുവരിയിൽ നമ്മളുടെ ക്ലാസ് പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആര്യ വർക്കേഴ്സ് ആര്യ വർക്കും പഠിക്കുന്ന പഠിപ്പിക്കുന്നുണ്ട്, ബേസിക് ക്ലാസ്സും ഉണ്ട്. രണ്ട് ക്ലാസ്സായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതാണ് താല്പര്യമുള്ളവർക്ക്, ബിഗിനേഴ്സിനൊക്കെ ബേസിക് അറിയാൻ ആഗ്രഹമുള്ളവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ എന്നെ ഈ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. ഡീറ്റെയിൽസൊക്കെ നമ്മൾ പറഞ്ഞു തരാമേ.
ഇപ്പം നോക്കുക, നമ്മൾ ആദ്യം ലീഫ് ചെയ്യുക. ലീഫ് ചെയ്യാനായിട്ട് ഞാൻ ആദ്യം താഴേന്ന് ഒരു നാലഞ്ചാറ് ബീഡ്സ് എടുത്തിട്ട് സെൻറ്ററിലേക്കൊന്ന് ഫിക്സ് ചെയ്ത് കൊടുത്തു. ഇനി ഞാൻ മുകളിൽ നിന്നാണ് എടുക്കുന്നത് കേട്ടോ. മുകളിൽ നിന്നും ഒരു നാലോ അഞ്ചോ ബീഡ്സ് എടുത്തിട്ട് എത്രയാണെന്ന് വെച്ചാൽ അതിന് അടുത്തോട്ട് നീക്കി തന്നെ അതാ ഇത്രയും കുറച്ചൊരു ഗ്യാപ്പിൽ ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് രണ്ട് സൈഡിലേക്കും പെറ്റൽസ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇതേപോലെ ഒരു സൈഡിൽ നിന്ന് കൊണ്ടുവന്നു, ഇനി അടുത്ത സൈഡിൽ നിന്ന് കൊണ്ടുവന്നു. അങ്ങനെ അങ്ങനെ ഒരു ലീഫാക്കി നമുക്ക് എടുക്കാം. അപ്പോൾ ഇത് നല്ല ഭംഗിയുള്ളൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലീഫാട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റേ സാറ്റിൻ ലീഫൊക്കെ നമ്മൾ ചെയ്യുന്ന രീതിയിലുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു ലീഫ് ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ബിഗിനേഴ്സിന് വളരെ എളുപ്പത്തിൽ ചെയ്യാം. പിന്നെ അതിന് ശേഷം നിങ്ങൾക്ക് ലൂസായിട്ട് പോകുന്നു എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇപ്പം നമ്മൾ ഇത്രയും ബീഡ് ചെയ്തില്ലേ, ഇതിൻ്റെ ഇടയ്ക്ക് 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 ഒന്ന് ലോക്കിട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഒരു രണ്ടോ മൂന്നോ ബീഡ്സിൻ്റെ ഇടയ്ക്കായിട്ട് ഒന്ന് ജസ്റ്റ് ലോക്കിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങനെ ഫിക്സ് ആയിട്ടിരുന്നോളും. പിന്നെ നമുക്ക് അഴിഞ്ഞൊന്നും പോരത്തില്ല. ഇപ്പം നോക്കുക, ഇത്രയും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഈ ഭാഗമെല്ലാം നമ്മൾ കംപ്ലീറ്റ് ആക്കി കൊടുക്കുക. അപ്പോൾ ലീവ്സൊക്കെ നമുക്ക് ബാക്കിയുള്ള പോർഷൻസും കംപ്ലീറ്റ് ആക്കി കൊടുക്കുക. ഇപ്പം നോക്കുക, ഞാനിപ്പോൾ ബാക്കിയുള്ള ലീഫും കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി ഇത്രയേ ഉള്ളൂ വർക്ക്, വളരെ സിമ്പിൾ വർക്കാണ്. അപ്പോൾ ഇത്രയും മാത്രം കാണിച്ചു തന്നാൽ മതിയാവും നിങ്ങൾക്ക്. കാരണം ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമുക്കിടെ ആ സ്റ്റെംസൊക്കെ ഇല്ലേ, നമ്മുടെ ആ സ്റ്റെംസിൻ്റെ ഭാഗത്തൊക്കെ നമുക്ക് ആ ഒരു ബീഡ് വർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം രണ്ട് സൈഡിലെ ലീഫ് ഇതേപോലെ ഈ രീതിയിൽ ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഈസി ഈസി ഡിസൈൻ ആട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അത് എളുപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയതാട്ടോ. അപ്പം നമ്മൾക്ക് കളേഴ്സ് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കളേഴ്സൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്റ്റെംസ് ഉള്ള ഭാഗത്ത് ബീഡ് വർക്കും എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടല്ലോ, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തായിട്ടൊരു ബെല്ലൈക്കൺ ഉണ്ട്. ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ ഓൾ എന്നും പറഞ്ഞൊരു ഓപ്ഷൻ വരും. അത് തന്നെ ഒന്ന് എനേബിൾ ചെയ്തേക്കണം കേട്ടോ. ഫ്യൂച്ചറിലിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടും. അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവർ നമ്മുടെ അച്ചൂസ് ഡിസൈൻ ചാനലും കൂടെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഫൈനൽ ലുക്ക് വരുമ്പോൾ ഇങ്ങനെയായിരിക്കും വരുന്നത് നമ്മുടെ ചെസ്റ്റിൻ്റെ പോർഷനിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. Thank you.